Bigg Boss season seven കൂടുതൽ വാശിയോടെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ മറ്റൊരു സംഭവമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബിഗ് ബോസ് മലയാളം ഇതുവരെയുള്ള സീസണുകളിൽ ഏറ്റവും ജനപ്രിയരായി മാറിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് doctor Robin Radhakrishnan. Bigg Boss season ഫോറിന്റെ വിജയിയാകുമെന്ന് കരുതിയ ആൾ പക്ഷേ റിയാസ് സലീമിനെ കയ്യേറ്റം ചെയ്തത് കാരണം റോബിനെ ഷോയിൽ നിന്ന് പുറത്താക്കി. ഇപ്പോഴും റോബിന് ആരാധകർ ഏറെയാണ്. തന്നെ ഈ സീസണിൽ ഗസ്റ്റായി പോകാൻ ആവശ്യപ്പെട്ട് ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിരുന്നുവെന്ന് റോബിൻ പറയുന്നുണ്ട് ഇപ്പോൾ. മാത്രമല്ല, അന്ന് തനിക്ക് ദിവസം എത്ര പ്രതിഫലമാണ് ലഭിച്ചിരുന്നതെന്നും റോബിൻ രാധാകൃഷ്ണൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് ഷോ ഞാൻ കാണാറില്ല, റീലുകൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. എല്ലാവരും ഒറ്റയ്ക്ക് നിന്ന് കളിക്കട്ടെ എന്നാണ് തോന്നുന്നത്. എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകും. അക്ബറിനെ വ്യക്തിപരമായി അറിയില്ല, പാട്ട് കേട്ടിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഷോയിൽ നിന്ന് പുറത്താകണമെന്ന് ആഗ്രഹിച്ച ആരും ഇതുവരെ പുറത്തായിട്ടില്ല. ബിഗ് ബോസിലുള്ള സമയത്ത് ഞാൻ പി ആർ ചെയ്തിട്ടില്ല. ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ ഒരു പി ആറിനെ ബന്ധപ്പെട്ടിട്ടില്ല. ഒരു പി ആറിന് പോലും കാശ് കൊടുത്തിട്ടില്ല. തന്റെ പേഴ്സണൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ബിഗ് ബോസിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം മാത്രമാണ് അടുത്ത ഒരു പോസ്റ്റ് ഇട്ടത്. ഞാൻ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് ഒരാളെങ്കിലും പറഞ്ഞാൽ അവർക്ക് ഒരു കോടി രൂപ കൊടുക്കും. ബിഗ് ബോസിൽ നന്നായി കളിക്കുന്നവർക്ക് പി ആറിന്റെ ആവശ്യമില്ല. ജനങ്ങളുടെ പൾസ് അനുസരിച്ച് കളിക്കാൻ കഴിവുള്ള ആളുകൾ ആണെങ്കിൽ പി ആർ വേണ്ട. അത് പറ്റാത്ത ആളുകൾ മാത്രമേ പി ആർ കൊടുക്കുകയുള്ളൂ. തന്നെ കൊണ്ട് പറ്റില്ല, അത്രയും കോൺഫിഡൻസ് ഇല്ല, പി ആർ കൊടുത്താൽ അവർ കൂടി പിന്തുണയ്ക്കുമെന്ന് കരുതും. താൻ ഒരു പി ആർ പോലും ഇല്ലാതെ കളിച്ച ആളാണ്. ഇപ്പോൾ എല്ലാവർക്കും പി ആർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അനുമോളെ മാത്രം പറയുന്നതിൽ കാര്യമില്ല. ബിഗ് ബോസ് ഷോയിൽ വിജയിയാവുക എന്നല്ല, അതിലെ പല വിജയികളെയും ഇപ്പോൾ കാണാൻ തന്നെ ഇല്ല. ജനങ്ങളിലേക്ക് എത്തുക, മാക്സിമം റീച്ച് കിട്ടുക, പ്രശസ്തരാകുക, ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നൊക്കെയാണ്. അതിൽ ഞാൻ സന്തോഷവാനാണ്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആളുകൾ ഓർക്കുന്നു എന്നത് തന്നെ വലിയ കാര്യം. ഇത്തവണ ബിഗ് ബോസിലേക്ക് ഗസ്റ്റായി വിളിച്ചിരുന്നു, പക്ഷെ പോകാൻ താല്പര്യമില്ല. കാരണം ഞാൻ എന്റെ നിലപാടിൽ അടിയുറച്ചു നിൽക്കുന്നു. ബിഗ് ബോസിന് പല സമയത്ത് പല നിലപാടാണ് കാണിക്കുന്നത്. ഇപ്പോഴും എപ്പോഴും ഉന്തും തള്ളും ഒക്കെ ഉണ്ടായിട്ടും അവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ കാണിക്കുന്നു. കോർപ്പറേറ്റ് കമ്പനിയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ. ബിഗ് ബോസിൽ പോയപ്പോൾ ഒരു ദിവസം ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു പ്രതിഫലമെന്നും ഇയാൾ പറയുന്നുണ്ട്. ഡോക്ടർ ആയതുകൊണ്ടായിരിക്കും പേയ്മെന്റ് അവർ ഇങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. ബിഗ് ബോസിലേക്ക് അവസരം താൻ അങ്ങോട്ട് ചോദിച്ചു പോയതാണ്. ഓഡീഷനിൽ പെർഫോം ചെയ്തത് കൊണ്ട് മാത്രം സെലക്ട് ചെയ്യപ്പെട്ട ആളാണ്. അവർ ഇങ്ങോട്ട് പറഞ്ഞു ദിവസം ഇത്ര തരാമെന്നാണ് റോബിൻ പറയുന്നത്. എന്തായാലും ഇതൊന്നുമല്ല ഇവിടുത്തെ കാര്യം. എന്തായാലും ഇതുവരെയുള്ള ഒരാളും കാണിക്കാത്ത ധൈര്യമാണ് ഇദ്ദേഹം കാണിച്ചിരിക്കുന്നത്. കാരണം ഇതുവരെയും ഒരു മത്സരാർത്ഥികളും വിജയായിക്കോട്ടെ വിജയല്ലാത്തവരായിക്കോട്ടെ ആരും തന്നെ ഒരു ദിവസം ഇത്ര കിട്ടി തന്റെ പ്രതിഫലം ഇതായിരുന്നു എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ആ രീതിയിലാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉള്ളപ്പോഴാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം പറയുന്നത് ആ വീഡിയോ ക്ലിപ്പ് തരംഗമായി മാറുകയാണ്. നിരവധി പേരാണ് റിയാക്ഷൻ വീഡിയോകളൊക്കെ ഇതിനെതിരെ ചെയ്യുന്നത്.